എന്തു ചെയ്തെന്നറിയാമോ? അവൻ്റെ കിണറ് മണ്ണിട്ട് മൂടിക്കളഞ്ഞു. എന്നിട്ട് അവനെ ആ ദേശത്ത് നിന്ന് ഓടിച്ചു വിടുകയാണ്. ഓടിച്ചു വിട്ട് അവൻ അടുത്ത ദേശത്തേക്ക് ചെന്നു. അടുത്ത ദേശത്ത് ചെന്നപ്പോൾ വീണ്ടും ആട്ടിടയന്മാർ അവനെ ഓടിച്ചു വിട്ടു. അടുത്ത ദേശത്തേക്ക് ചെന്നു, വീണ്ടും ആട്ടിടയന്മാർ അബ്രഹാം കുഴിച്ച കിണറ്റിൽ നിന്ന് പോലും വെള്ളം കൊടുക്കാതെ ഇസഹാക്കിനെ ഓടിച്ചു വിടുകയാണ്. നാലാമത് അടുത്ത ദേശത്തേക്ക് ചെന്നു, അവനെ ആരും അവിടെ നിന്ന് ഓടിച്ചു വിടാത്തത് കൊണ്ട് 22-ാം വാക്യത്തിൽ ഇങ്ങനെ പറയാണ്, യഹോവ ഇപ്പോൾ ഇടമുണ്ടാക്കി എന്ന് പറഞ്ഞ് ആ ദേശത്തിന് രഹോബോത്ത് എന്ന് പേരിട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ അനുഭവങ്ങളിൽ കൂടെയൊക്കെ നമ്മളും കടന്നു പോകുന്നവരാണ്. ഒന്നുമില്ലായ്മയുടെ കാലത്ത് ചേർന്ന് നിന്നവർ പലരും നമുക്ക് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മിത്രം ശത്രുവാകാൻ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരെക്കാൾ പലരും പലയിടത്തും സഹോദര സ്നേഹം മുറിഞ്ഞു പോയത് എവിടെയാണ്? വസ്തുവിനേക്കാൾ കൂടുതൽ എന്നേക്കാൾ എൻ്റെ സഹോദരൻ ഉയരുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ പലപ്പോഴും കൂട്ടുകാർ തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നത് എപ്പോഴാണ്? എന്നേക്കാൾ മറ്റുള്ളവർ ഉയരുന്നത് കണ്ടു എന്ന് കഴിഞ്ഞ്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ തകർക്കാൻ സാധിക്കുന്നത് അസൂയക്കാണ്. നമ്മൾ പറയും, ഞാൻ കൊല ചെയ്യാറില്ല, ഞാൻ മോഷ്ടിക്കുന്നില്ല, ഞാൻ വ്യഭിചാരം ചെയ്യാറില്ല എന്നൊക്കെ ദൈവസന്നിധിയിൽ ഫരീസനെ പോലെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അസൂയയാണ് ഫെലിസ്ത്യരെ ഈ ഇസഹാക്കിന്റെ കിണർ മൂടിക്കളയാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പലപ്പോഴും അത് നിമിത്തം ഭാരപ്പെടുന്നവർ നമ്മുടെ കൂടെ കാണും, അല്ലേ? അസൂയ നിമിത്തം നമ്മളെ ഇല്ലാതെയാക്കി കളയുന്നവർ നമ്മുടെ ചുറ്റും കാണും. നമ്മളുടെ ഹൃദയത്തിലും പലപ്പോഴും നീതിയോടെ പ്രാർത്ഥിക്കുന്ന നമുക്ക് മറ്റുള്ളവരോടുള്ള അസൂയ വർദ്ധിക്കുമെങ്കിൽ ഇവിടെ ഇസഹാക്ക് പറയുകയാണ്, ആരെല്ലാം അസൂയപ്പെട്ടാലും ഇസഹാക്ക് അവർക്ക് നേരെ നിന്നൊന്നും പറഞ്ഞില്ല. അവൻ്റെ കിണർ മൂടിക്കളഞ്ഞപ്പോൾ മൂടിയ കിണറിലേക്ക് നോക്കി അവൻ കരഞ്ഞില്ല. ആട്ടിടയന്മാർ ആട്ടിയോടിച്ചപ്പോൾ ആട്ടിയോടിച്ച് അവരെ നോക്കി അവൻ കരഞ്ഞില്ല. അവൻ കരഞ്ഞതോ സൃഷ്ടാവായ ദൈവത്തെ നോക്കി മാത്രമാണ്. നാലാമതായിട്ട് സൃഷ്ടാവായ ദൈവം അവന് പാർപ്പാൻ തക്കവണ്ണം ഒരു രഹോബോത്തിന്റെ അനുഭവം കൊടുക്കുക. ഇന്ന് ഈ സന്ധ്യയിൽ അവസരത്തെ അനുഗ്രഹമാക്കി ഇസഹാക്ക് നമ്മളെയും പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. മൂടപ്പെട്ട കിണറുകളെ നോക്കി നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങളെക്കുറിച്ച് ഓർത്താരും കരയണ്ട, ആട്ടിയോടിച്ചവരെ ഓർത്താരും കരയണ്ട, മറിച്ച് എല്ലാം തരാൻ മതിയായ ദൈവത്തെ നോക്കിയാണ് നമ്മൾ കരയേണ്ടത്. എല്ലാം നോക്കി. എന്നാൽ ഇന്ന് കരച്ചിലുകൾ നമ്മുടെ ഇടയിൽ കുറഞ്ഞുപോയി. നമ്മൾ ഇന്ന് കരയുന്നത് മുഴുവൻ എന്തിനു വേണ്ടിയാണ്? നമ്മുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി. എപ്പോഴാണ് നമ്മൾ കരയാറുള്ളത്? കഷ്ടനഷ്ട ശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും, കഷ്ടനഷ്ട ശോധനകളിൽ പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇപ്പോൾ കഷ്ടനഷ്ട ശോധനകളിൽ മാത്രമേ പൊന്മുഖം കാണാറുള്ളൂ. ഓരോ പ്രഭാതത്തിലും ഓരോ സന്ധ്യയിലും ചാണകം മെഴുകിയ തറയിൽ ഓലമേഞ്ഞ വീട്ടിലിരുന്ന് ഏതൊരവസ്ഥയിലും സ്തുതിച്ചിരുന്ന പിതാക്കന്മാരുടെ തലമുറയായ നമ്മളിന്ന് കഷ്ടങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ മാത്രമേ എന്ത് കാണാറുള്ളൂ? പൊന്മുഖം കാണാറുള്ളൂ. എന്നാൽ പ്രിയമുള്ള മാതാപിതാക്കളെ, ഭവനത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ മാതാപിതാക്കൾക്ക് ഈ മക്കളുടെ മുൻപിൽ മാതൃകയാവാൻ സാധിക്കാറുണ്ടോ? അതറിയണമെങ്കിൽ മക്കളോടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ മതി. മക്കളോട് തന്നെത്താനൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ നമ്മളുടെ എത്ര പേരുടെ മക്കൾക്ക് തന്നെ ഒന്നിരുന്ന് പ്രാർത്ഥിക്കാൻ അറിയാം? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒന്ന് കുരിശ് വരച്ചിട്ട് വേദപുസ്തകം എടുത്ത് തേണ്ടി ഇങ്ങനെ ഒന്ന് നോക്കി കിട്ടുന്ന വാക്യം വായിച്ചിട്ട് സ്കൂളിൽ പോകുന്നതായിട്ടാണ് അവർ കൊച്ചിലെ തൊട്ട് നമ്മളിൽ നിന്ന് കണ്ടുപിടിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് പ്രിയമുള്ളവരെ വ്യക്തിപരമായി ഇസഹാക്കിനെ പോലെ ദൈവത്തോട് ചേർന്നിരിക്കാൻ നമുക്ക് നമ്മുടെ തലമുറകളെ പഠിപ്പിക്കാൻ സാധിക്കുക? രണ്ട്, രെഹോബോത്തിന്റെ അനുഭവം ഉണ്ടായപ്പോൾ ഇസഹാക്ക് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ദൈവത്തിന് അവിടെ ആലയം ആരാധിക്കുവാൻ തക്കവണ്ണം അവനൊരു ആലയം പണിയാണ്. ഒരു ദേശത്ത് ഉറച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇസഹാക്ക് ആദ്യം ചെയ്തത് എന്താണ്? ആ ദേശത്ത് ദൈവത്തെ ആരാധിക്കുവാനായിട്ടുള്ള വട്ടക്കൂട്ടുകൾ ഒരുക്കുകയാണ്. ഇങ്ങനെയാ ഓരോ ദേശത്തും ദേവാലയങ്ങൾ ഉണ്ടായത്, ഓരോ ദേശത്തും പ്രാർത്ഥനകൾ ഉണ്ടായത്. എന്നാൽ നമുക്കിന്ന് ഏറ്റവും മടി എന്തിനാണ്? ആരാധനയ്ക്ക് കടന്നു വരാനാ. നമ്മൾ ആരാധനയിൽ ഓരോരുത്തരും അവരവരോട് തന്നെ ചോദിക്കുക, കർത്താവേ, എൻ്റെ ആരാധനയിലെ സാന്നിധ്യം എങ്ങനെയാണ്? ഞാൻ എപ്പോഴാണ് ആരാധനയ്ക്കായിട്ട് കടന്നു വരുന്നത്? ഞാൻ എൻ്റെ ദേവാലയത്തിൽ നടന്നു പോകാൻ എനിക്ക് ത്രാണിയുള്ള കാലമാണിത്. ഈ കാലത്ത് എൻ്റെ ആരാധന ജീവിതം എങ്ങനെയാ? ഇവിടെ ഇസഹാക്ക് ആരാധനയ്ക്കുള്ള വട്ടക്കൂട്ട് കൂട്ടി. ആ സമയത്ത് ഫെലിസ്ത്യർ അവനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരികയാണ്. തൻ്റെ ശത്രുക്കൾ അവനെ അന്വേഷിച്ച് വരുന്നത് 27, 28 വാക്യങ്ങൾ കണ്ടപ്പോൾ ഇസഹാക്ക് അവരോട് ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്? മറുപടിയായിട്ട് അവർ പറയുകയാണ്, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു എന്ന്. യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് നമ്മുടെ ശത്രുക്കൾ പോലും, പലപ്പോഴും നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തിനാ മമ്മി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? എന്തിനാ ഡാഡി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പല സംഭാഷണങ്ങളും കേട്ട് കഴിയുമ്പോൾ, നമ്മുടെ പല വഴക്കുകളും കേട്ട് കഴിയുമ്പോൾ, നമ്മുടെ ദേവാലയങ്ങളുടെ മീറ്റിങ്ങുകൾ കേട്ട് കഴിയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് മറ്റുള്ളവർ ചോദിക്കരുത്. മറിച്ച് തലമുറ പറയണം, ഞങ്ങളുടെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ഞങ്ങളുടെ കണ്ണുകൊണ്ട്. ഒന്നുമില്ലായ്മയുടെ കാലത്ത് അക്ഷരാഭ്യാസം പോലും അറിയാത്ത മാതാപിതാക്കള് മക്കളെ ധൈര്യത്തോടുകൂടി ഡൽഹിയിലും ബോംബെയിലും ഗൾഫിലും ഒക്കെ പറഞ്ഞു വിടുമായിരുന്നു. അവർക്ക് ഒരു അക്ഷരാഭ്യാസവും ഇല്ലായിരുന്നു. പക്ഷെ അവർ ദൈവത്തിന്റെ കയ്യിൽ ആരെ ഏൽപ്പിക്കുമായിരുന്നു? മക്കളെ ഏൽപ്പിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഏറെക്കുറെ ഒരു 15 അല്ലെങ്കിൽ 18 വയസ്സ് വരെ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ നാട്ടിലുള്ളൂ. അത് കഴിഞ്ഞ് ഭൂരിപക്ഷം കുഞ്ഞുങ്ങൾ വിദേശത്തൊക്കെ പഠിക്കാൻ പോവുക. അതിനോടിപ്പുറം എൻ്റെ ദൈവത്തെ ഞാൻ എത്രമാത്രം എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ട്? എൻ്റെ ആരാധനയിൽ ഞാൻ അലസനാണോ?
എപ്പോഴാണ് ഞാൻ ആരാധനയ്ക്ക് കടന്നു വരുന്നത്? അതുകൊണ്ടാണ് നമസ്കാരത്തിൽ നമ്മൾ പാടുന്ന അലസതലേശം ബാധിച്ചാൽ അശുഭ വഴിക്കു വശം വദരായി. ആരാധനയിൽ അലസത ബാധിച്ചാൽ എന്ത് ചെയ്യും? അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്ക് വശം വതരാകും. ശുഭമല്ലാത്ത വഴിയിൽ കൂടെ നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സ്വന്തം ആത്മാവിനെ നശിപ്പിക്കും. നമ്മൾ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും എപ്പോഴാ കടന്നു വരിക? ചിലർ പറയും, ആ നമസ്കാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാരും ചിരിക്കുന്നത് അത് പറയുമ്പോഴാണ്. കാരണം ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? ഒന്നിന് രണ്ട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ അങ്ങോട്ട് ചെല്ലാം അല്ലേ? എന്നാ അച്ഛൻ ആദ്യം പാടുന്ന പാട്ടേതാ? നിഷ്ഠയിൽ നിന്നെ പെറ്റ പാവന കന്യകയോടൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ മുന്നം നിന്നാഗമനം. ആരാധനയിൽ നമസ്കാരം ആരംഭിക്കുമ്പോൾ തന്നെ പുരോഹിതൻ ആദ്യം ചൊല്ലുന്ന പാട്ട് നിഷ്ഠയോടെ നിന്നെ പെറ്റ അമ്മയോടൊപ്പം, മുന്നം നിന്നെ ആഗമനം അറിയിച്ച സ്ലീഹന്മാരോടൊപ്പം, സഹദേന്മാരോടൊപ്പം, നിബിയന്മാരോടൊപ്പം, മഹിതന്മാർ ബെസേലിയോസ്, ഗ്രീഗോറിയോസ് എന്നിവരോടൊപ്പം അല്ലേ, ഉജ്ജ്വല ദീപമെടുത്തോരറിവേറിയ ആ നാരികളോടൊപ്പം, മരിച്ചവരോടൊപ്പം ഒക്കെ ഞങ്ങളിതാ ആരാധനയായി കടന്നു വരുന്നു. അതിനർത്ഥം ആരൊക്കെയുണ്ട് ആരാധനയിൽ? ഈ പറഞ്ഞവരെല്ലാം, ഈ സാക്ഷികളുടെ ഈ സമൂഹം മുഴുവനും എവിടെയുണ്ട്? എവിടെയുണ്ട്? ആരാധനയിലുണ്ട്. അവിടേക്ക് ആരിറങ്ങി വരുന്നുണ്ട്? ഓരോ പരിശുദ്ധ കുർബാനയും ആരംഭിക്കുമ്പോൾ അച്ഛൻ ചൊല്ലിത്തുടങ്ങും, നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസ മുക്കിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി. അപ്പൊ പരിശുദ്ധ അമ്മയും കർത്താവിന്റെ വരവിനെ അറിയിച്ച യോഹന്നാനോട് ഒപ്പമാണെന്നാണ് ആര് അവകാശപ്പെടുന്നത്? ഓരോ പരിശുദ്ധ കുർബാനയിലും വിശുദ്ധ വസ്ത്രം ധരിച്ച പുരോഹിതൻ തുയോബോയ്ക്ക് ശേഷം ദൈവ സാന്നിധ്യത്തെ അറിഞ്ഞു പറയുന്നത് അല്ലേ? അപ്പോൾ അവിടെ ആരിറങ്ങി വരും? ഇത്രയും പേരിറങ്ങി ഇരിക്കുന്നിടത്ത് പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവം ഇറങ്ങി വരും. ആരാധനയെ സ്വീകരിക്കുവാൻ ദൈവമേ നീ പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ 3 പ്രാവശ്യവും പിതൃപുത്ര പരിശുദ്ധാത്മ ദൈവത്തെ കണ്ടുകൊണ്ട് ആരാധനയിൽ സംബന്ധിക്കണം. വരുന്നുണ്ടെന്ന് സംശയമുണ്ടോ? അതുകൊണ്ടല്ലേ നമ്മൾ പാടുന്നത് ക്രോബേന്മാരുടെ തേരതുപോലെ. ആരിറങ്ങി വരുന്ന തേരാണ് മദ്ബഹ? ക്രോബകൾ ഇറങ്ങി വരുന്ന തേരാണ് മദ്ബഹ. ആരാണ് ക്രോബകൾ? നീലക്കണ്ണുള്ള മാലാഖമാർ, ജീവവൃക്ഷത്തിന്റെ കാവൽ ചെയ്യുന്നവർ, പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തെ വഹിക്കുന്ന വാഹകരാണ് ക്രോബകൾ. ക്രോബേന്മാരുടെ തേര് പോലെ സ്ഥിരമാണ് ഈ മദ്ബഹ. സ്വർഗത്തിന്റെ സേനകളുണ്ട് അതിനെ ചുറ്റി. അപ്പോൾ ഞാൻ ആരാധനയിൽ നിൽക്കുമ്പോൾ എനിക്ക് ചുറ്റും ആരുണ്ട്? സ്വർഗത്തിന്റെ സേന. നമ്മളെങ്ങനെയാ നിൽക്കുന്നത്? പുറകെ കൈയൊക്കെ കെട്ടി ഫാൻ എവിടെയാണുള്ളത് അവിടേക്കൊക്കെ നോക്കി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് സമാധാനം, ആർക്ക് സമാധാനം, ഞാൻ എവിടെയോ ആണ്, ഞാൻ എവിടെയോ ആണ്. കർത്താവിൻ്റെ തിരുശരീരം മുറിക്കപ്പെടുന്നതിന് മുൻപ് അനുതാപത്തിന്റെ പ്രാർത്ഥനകളിൽ പ്രൊമിയോനും സദറയിലും എല്ലാം അച്ഛൻ പറയുന്നുണ്ട്, ഭൂമിയിലെ നിന്ദ്യ പൂഴിയായ ഞാൻ എൻ്റെ പാപവും എൻ്റെ ജനത്തിന്റെ പാപവും അവിടുത്തെ തിരുസന്നിധിയിൽ കർത്താവെ അവിടുത്തെ രക്തത്താൽ കഴുകണമേ എന്ന്. ഓരോ പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ റൂഹ ആവസിച്ച് ഈ അപ്പത്തെ കർത്താവിന്റെ ശരീരമാക്കണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമായിരിക്കും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യായിരിക്കും? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ് അത്. ഈ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തുബ്ദേനാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? എനിക്കിരിക്കാൻ ആവശ്യമായിരിക്കുന്ന സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഞാൻ, അല്ലേ? എന്നാൽ കർത്താവ് പരിശുദ്ധ റൂഹ ആവസിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവെ സത്യമായും എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവനിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ഇടവകയിലേക്ക്, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. ആയതിനാണ് ഞാൻ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ ഭക്ഷിക്കുന്നത്. എന്തിനാണ് ഞാൻ ഭക്ഷിക്കുന്നത്? കർത്താവേ, അവിടുത്തെ തിരുശരീര രക്തം ഭക്ഷിക്കുന്നതിനാൽ എൻ്റെ ദുർമോഹങ്ങൾ ക്ഷയിക്കണം. കാസായിലെ ജീവനുള്ള പാനീയം ഞാൻ കുടിക്കുമ്പോൾ എൻ്റെ ദുർവികാരങ്ങളില്ലാതെയാകണം. അങ്ങനെയല്ലേ ചൊല്ലുന്നത്? ബർത്ത്ഡേക്കാണോ കുർബാന? വെഡിങ് ആനിവേഴ്സറിക്കാണോ കുർബാന? OVBSന്റെ സമാപനത്തിനാണോ കുർബാന? പെരുന്നാളിനാണോ കുർബാന? അല്ല, എൻ്റെ ദുർമോഹങ്ങളെ ശമിപ്പിക്കുവാനും എൻ്റെ ദുർചിന്തകളെ ഇല്ലാതെയാക്കുവാനുമാണ് മാളിക മുറിയിൽ എൻ്റെ കർത്താവ് തന്നെ താൻ മുറിച്ച് പകുത്തു കൊടുത്തത്. പലപ്പോഴും പത്രോസിന്റെയും യോഹന്നാന്റെയും അനുഭവത്തെക്കാൾ കൂടുതൽ യൂദയുടെ അനുഭവം പോലെ പരിശുദ്ധ കുർബാന ഭക്ഷിച്ച് ഇരുട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രിയമുള്ളവരെ ഈ പ്രകാശം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രകാശമായി തീരുന്നത്? പ്രകാശമായി നാം സ്വയം തീരണമെങ്കിൽ ഈ പ്രകാശത്തെ ഉൾക്കൊള്ളുവാനുള്ള ദൈവിക കൃപയ്ക്കായിട്ട് അനുതാപ